കല്ലുമ്മേൽ ചുട്ടെടുത്ത ബീഫ്, ഇതാണ് സംഭവം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബീഫ് സ്റ്റിക്ക്, കല്ലുമ്മേൽ ചുട്ടെടുത്ത സ്റ്റിക്ക്. കല്ലിൻ്റെ പുറത്താണിത് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയാണ് ഞങ്ങളെ കട തന്നെയാണിത്, ബീഫ് സ്റ്റാള്. ഞങ്ങളെ നാട്ടിലുള്ള ഞങ്ങളെ ചെറിയ ഗ്രാമത്തിലുള്ളൊരു കടയാണിത്. അപ്പോൾ അവിടുന്ന് ഞാൻ ഇതുപോലൊരു പോത്തിൻ്റെ പുറകുമെന്ന് സൈസാക്കിയാണ്ട് കുറച്ച് ബീഫ് ഇതുപോലെ കട്ട് ചെയ്ത് എന്നിട്ടത് വീട്ടിൽ കൊണ്ടായിട്ട് നല്ല സൂപ്പറായിട്ട് കല്ലുമ്മേ ചുട്ടെടുത്താണ്ട് ഉണ്ടാക്കണം. അപ്പോൾ സ്വന്തം കട ആയതുകൊണ്ട് നമുക്ക് നമ്മളെ ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ നിങ്ങളാരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ കടയിൽ പോയിട്ട് ഇതുപോലെ അവരോട് പറഞ്ഞിട്ട് സ്ലൈസ് ആക്കിയാണ്ട് കട്ട് ചെയ്താണ്ട് മേടിച്ചാൽ മതി. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുക, എന്തൊക്കെയാണ് കാട്ടുക എന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് ശരിക്കിന് കാണാം. സ്റ്റിക്ക് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് നമ്മൾ നമ്മളെ ബീഫ് ഒന്ന് ചതച്ചൊന്ന് അടിച്ച് കൊടുന്നിക്കണ്, പരത്തിങ്ങാണ്ട് കൊടുന്നിക്കണ്. എന്നിട്ട് ഇതൊന്ന് ശരിക്കും ക്ലീനാക്കി കഴുകിയതിന് ശേഷം പിന്നെ ഇത് മസാല ഇട്ടുകാണ്ട് നമ്മൾ ചുട്ടെടുക്കുന്നത് കല്ലുമ്മലാണ്. അപ്പോൾ കല്ലുമ്മ ചുട്ട ബീഫ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. മസാല ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് മുളകും പൊടി, അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ അല്പം, ആവശ്യത്തിലുള്ള ഉപ്പ്, പിന്നെ ഇഞ്ചി ചതച്ചതും ഉള്ളി ചതച്ചതും കുറച്ച്, അല്പം കുരുമുളക്, കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണ. അപ്പോൾ ഇത്രയും മസാലയാണ് ഞാനിതിൽ കിട്ടിക്കണത്. ഇനി നമുക്ക് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ആഡാക്കി കൊടുക്കണം. ചെറിയൊരു സ്പൈസി ഉണ്ടാവും മസാല. പിന്നെ ഇത് ഞാൻ അറബി ഭക്ഷണമാണ് സാധാരണ ഉണ്ടാക്കല്, പക്ഷേ ഇത് നമ്മളൊരു കേരള സ്റ്റൈലിലെ ഭക്ഷണമാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് മുളകും പൊടിയൊക്കെ ചേർത്തിക്കണത്. ഇതിൻ്റെ മസാല കാണാൻ വളരെ സിമ്പിളായിട്ട് ചെറുതായിട്ടുള്ളൊരു മസാലയാണ് ഇത് തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കിനി ഇത് കല്ലുമ്മേൽ ചുട്ടെടുക്കാം. അതാണ് നമ്മളിന്ന് വെറൈറ്റി പരിപാടി. ഇതിലാണെങ്കിൽ ഈ ചെറിയുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടുകൊണ്ട് അതിൻ്റെ ചെറിയൊരു സ്മെല്ലും അതിൻ്റെ ചെറിയൊരു ടേസ്റ്റൊക്കെ വരും. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് ഇത് ചുട്ടെടുക്കാന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാം. അപ്പോൾ സാധനം കത്തിക്കണ്ടോ, കത്താൻ വേണ്ടിയാണ് ഒന്നുകൂടി വീശി കൊടുക്കാം.
നല്ല കത്തി പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് നമ്മളെ കല്ല് കൊണ്ടുവന്ന് വെക്കാം. അപ്പോൾ കല്ല് കൊണ്ടുവന്ന് വെച്ച് കല്ല് ഞാൻ ആദ്യം ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിക്കണമെന്ന് കളർ ചേഞ്ച് ആകാൻ വേണ്ടിയാണ്ട്. എന്നിട്ട് നമുക്ക് എൻ്റെ മേലെ ഇനി സാധനം ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോളേ സംഭവം ആയി ചൂടായിക്കുണ്ടോ. ആദ്യം ഇതുപോലെ കുറച്ച് ഓയിൽ പാർന്ന് കൊടുക്കുക. അപ്പോൾ നമ്മളെ സ്റ്റിക്ക് നമ്മളെ ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. സാധനം എണ്ണ നല്ല ചൂടായതുകൊണ്ട്, കല്ല് നല്ല ചൂടായതുകൊണ്ട് നല്ല നല്ല സൗണ്ട് വരുന്നുണ്ട്. സൂപ്പറായിക്കണം ഇപ്പോൾ. അപ്പോൾ ഇനി ഇത് അവിടെ കിടന്ന് വേവട്ടെ. കുറച്ചും കൂടി എണ്ണ തേച്ച് കൊടുക്കാം. അപ്പോൾ സാധനം സൂപ്പറായി വരുന്നിക്കണേ. ഒരു ഭാഗം ഇപ്പോൾ ഒരുവിധം വെന്ത മാതിരിയാണുള്ളത്. ഇനി നമുക്കിത് 2 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ പണ്ടത്തെ കാലത്ത് ആൾക്കാർ കല്ലുമ്മൽ ബീഫും ചിക്കനൊക്കെ വേവിച്ചിരുന്നെന്ന് പറഞ്ഞപ്പോൾ അത് ഇതേമാതിരി ആവൂലേ. അപ്പോൾ സംഭവം ഒരു സൈഡ് ഒരുവിധം വെന്ത് വന്നിക്കണ്. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ 2-3-4 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തെങ്കിലാണ് ഒന്ന് ക്ലിയറായിട്ട് കുക്കായി കിട്ടുക. അപ്പോൾ നമ്മളെ സ്റ്റിക്ക് ഒരുവിധം റെഡി ആയി വരുന്നുണ്ട്. കല്ലിൽ ചുട്ട ബീഫ്. ഓക്കെ, ഒന്നുകൂടി വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാം. രണ്ട് സൈഡും കൂടി ഒന്നുകൂടി ഒന്ന് മറിച്ചിടണം. ഇതിലേറെ കട്ടി കുറഞ്ഞ കല്ല് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഈ കല്ലിന് കുറച്ച് കട്ടി കൂടുതലാണ്. സംഭവേ ഒരുവിധം വെന്തിക്കണ്ടോ. ഇനി നമുക്കിത് എടുക്കാം. എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ട് എന്നല്ലേ. ഒരു മണിക്കൂറോളം ഞാനിത് വേവിച്ചിക്കണ്. ഒരു മണിക്കൂർ ചില്ലറി. കല്ല് നല്ല ചൂടായി കഴിഞ്ഞാൽ ഇതിലേറെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഇതാണ് നമ്മളെ കല്ലിൽ ചുട്ടെടുത്ത ബീഫ്. സാധനം റെഡി ആയിക്കണേ. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ട് എന്നില്ലേ കേട്ടോ.
സാധനം വളരെ രസമുണ്ട് കേട്ടോ. ഒന്നുകൂടി മസാല കെട്ടാൽ ഒന്നുകൂടി സൂപ്പറാവും. നല്ല കട്ടിയുള്ള മസാല ഇട്ടാൽ. എന്തായാലും നല്ല ബീഫായോണ്ടേ നല്ല വെന്ത് വെന്ത് നല്ല ക്ലിയറായി വന്നിക്കണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം പൊളിയാ. വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.